ഒരു മാളിലേക്കാണ് അവർ പോയത്. നീലുവിൻ്റെ നിർബന്ധമായിരുന്നു അവിടേക്ക് തന്നെ പോയാൽ മതിയെന്ന്. ഒടുവിൽ ദക്ഷ അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. പാർക്കിങ്ങിൽ കാർ ഒതുക്കിയ ശേഷം നാലുപേരും പുറത്തേക്ക് ഇറങ്ങി നടന്നു. ദക്ഷിന്റെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് അവനെയും കൊണ്ട് നീലു മുന്നോട്ട് നടക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ ചുറ്റും നോക്കുന്ന തിരക്കിലായിരുന്നു ആ അമ്മയും മോളും. മേ ആടെ മേ മേ ഈടെ എന്നൊക്കെ ഓരോ സ്ഥലങ്ങളായി ചൂണ്ടിക്കാട്ടി കണ്ണുകൾ വിടർത്തി കുഞ്ഞിപ്പെണ്ണ് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. അത് മതിയായിരുന്ന നേത്രക്കും വല്ലാത്തൊരു സന്തോഷം വന്ന് തന്നെ പൊതിയുന്നത് പോലെ തോന്നി നേത്രക്ക്. എന്നാൽ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് എന്തിലോ ചെന്നിടിച്ചതും നേത്ര ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ ദക്ഷായിരുന്നു അത്. അവനൊന്നും മിണ്ടാതെ നേത്രയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ നേത്ര അവൻ്റെ ആ പ്രവൃത്തിയിൽ തരിച്ചു നിന്നു. എന്താ നേത്ര തന്നിലൊരു ഞെട്ടല്? സൈഡിൽ നിന്നും അത്രയും അടുത്തുനിന്ന് കേൾക്കുന്ന ആ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. പതർച്ചയോടെ മുഖം ചരിച്ച് നോക്കുമ്പോൾ കണ്ടു നീലുവായിരുന്നത്. സത്യം പറഞ്ഞ തന്നെ ഒന്ന് കുശുമ്പ് കയറ്റാനാ ഞാൻ രാവിലെ മുതൽ അവനോട് ഒട്ടിങ്ങനെ നടക്കുന്നത്. പക്ഷേ തന്നിലൊരു മാറ്റമില്ലെന്ന് താൻ പുറമെ പറയാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൽ അവന് വേണ്ടി ഉയരുന്ന കുഞ്ഞു കുഞ്ഞു വാശികൾ ഞാനും അറിയുന്നുണ്ടേ. നീലുവിൻ്റെ ആ വാക്കുകൾ നേത്രയിലൊരു ഞെട്ടൽ തീർക്കാതിരുന്നില്ല. വേണ്ട നേത്ര, ഉള്ളിൽ കുമിഞ്ഞു കൂടുന്ന വേണ്ടാത്ത ചിന്തകൾക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം നശിപ്പിക്കാതെ ഇനിയെങ്കിലും അവന് വേണ്ടി അവൻ്റേതായി ജീവിച്ചൂടെ തനിക്ക്? മറുപടിയില്ലാത്ത നേത്രയുടെ പക്കൽ മുഖം പതിയെ താഴ്ന്നു, കണ്ണുകൾ നിറഞ്ഞു. ഒന്നും അറിയാത്ത ആ കുഞ്ഞ് ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും അറിയാതെ വളരണോ നേത്ര? മറവിക്ക് വിട്ടുകൊടുക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നിന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കറുത്ത നാളുകളെല്ലാം മറവിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഈശ്വരൻ നിനക്ക് മറുജന്മമായി തന്ന അവൻ ആർക്കും കൊടുക്കാതെ നെഞ്ചോട് ചേർത്തോട് നേത്ര. വിരുമ്പി വിറച്ചു ആ ചുണ്ടുകൾ. കരച്ചിച്ചിലുകൾ പുറത്തേക്ക് വരാതിരിക്കാൻ വായിൽ കൈയമർത്തി തേങ്ങിയവൾ. നീ അനുഭവിച്ചിട്ട് അത്രയും വരില്ലെങ്കിലും ഞാൻ കണ്ടതാ അവൻ്റെ വേദന. നിന്നെ ഓർത്ത് നീറാത്തൊരു ദിവസം പോലും അവൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല. ഇപ്പോഴും ഉള്ളിൽ താൻ കാരണമാണ് അവളിതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന കുറ്റബോധത്തിൽ നീറുകയാണ് അവൻ ഓരോ നിമിഷവും. അവളുടെ ആ വാക്കുകൾ കാതിൽ പതിയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലോടെ മുഖം പോയിട്ട് നോക്കി നേത്ര അവൾ. ഞാൻ ഈ പറയുന്നൊന്നും അവന് വേണ്ടി മാത്രമല്ല നേത്ര, നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയാണ്. വിധിയുടെ വിളിയാട്ടത്തിൽ അകപ്പെട്ട് ചതിക്കുഴിയിലേക്ക് വീണ രണ്ട് ജന്മങ്ങളാണ് നിങ്ങൾ. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് നിന്നു കൊടുക്കാതെ സ്വന്തം ഇഷ്ടം നോക്കി ജീവിക്കണം നിങ്ങൾ. നിന്റെ ഒരു വിളിക്ക് കാതോർത്ത അവൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എല്ലാം മറന്നു നിൽക്കുന്ന സ്നേഹിക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയിൽ അത് നീയായി തലി കെടുത്തരുത് നേത്ര. ഈശ്വരൻ നിനക്കായി ഒരു തവണ കൂടി കൈവള്ളിയിൽ വെച്ച് തന്നതാ അവനെ. ഇവിടെ നീ അവനെ തട്ടിക്കളഞ്ഞാ പിന്നെ ഒരുപക്ഷെ ഇനി നിനക്ക് അവനെ കിട്ടിയെന്ന് വരില്ല. നീലുവിൻ്റെ ഓരോ വാക്കുകളും നേത്രയുടെ കാതുകളിലായിരുന്നില്ല, പകരം ഹൃദയത്തിലേക്കായിരുന്നു തുളഞ്ഞു കയറിയത്. ഒരു വേള അവളുടെ കണ്ണുകൾ നിലച്ചു. ഇനി എന്താ വേണ്ടതെന്ന് നീ ആലോചിക്ക്. നല്ലൊരു ഡിസിഷൻ എടുക്കുന്നതാണ് എൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും. അത്രയും പറഞ്ഞ് അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് നീലു അവിടുന്ന് പോകുമ്പോൾ നേത്ര അതേ നിൽപ്പ് തുടർന്നു, പരിസരം മറന്നു.
മോളെയും കൊണ്ട് ദക്ഷ കിഡ്സ് സെക്ഷനിലേക്കാണ് പോയത്. മോൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി കൊടുക്കുക എന്ന ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു ദക്ഷ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അവൻ ആരാ എന്താ എന്നൊന്നും ശ്രദ്ധിക്കാതെ അവനെടുത്ത് കൊടുക്കുന്ന ഡ്രസ്സിലും ടോയ്സിലുമൊക്കെയാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ചിലതൊക്കെ ഇഷ്ടത്തോടെ അടക്കി പിടിക്കുമെങ്കിലും മറ്റു ചിലത് വേണ്ടെന്ന അർത്ഥത്തിൽ മാറ്റി വെക്കും. ദക്ഷ അവളുടെ എല്ലാ പ്രവൃത്തിയും നോക്കി ചെറു ചിരിയോടെ അരികിൽ തന്നെയുണ്ട്. പെട്ടെന്നാണ് ഒരു ദിശയിലേക്ക് നോക്കി ആ കുഞ്ഞിക്കണ്ണുകളൊന്ന് വിടർന്നത്. അവളുടെ കണ്ണുകളെ പിന്തുടർന്ന ദക്ഷൻ കണ്ടു അതെന്താന്ന്. അവളേക്കാൾ വലിപ്പമുള്ളൊരു പിങ്ക് കളർ ടെഡി ബിയറാണത്. കാണാൻ തന്നെ അത്രയും ക്യൂട്ടായൊന്ന്. അതിലേക്ക് നോക്കിയാണ് പുള്ളിക്കാരുടെ ഇപ്പോഴത്തെ ഇരിപ്പ്. ചോ നിക്കാത് അത്രയും പറഞ്ഞ ആ വാക്കുകൾ നിലക്കുമ്പോൾ ദക്ഷ മുഖം ചരിച്ച് ആ മുഖത്തേക്കൊന്ന് നോക്കി. ദക്ഷിനെ തന്നെ നോക്കിയിരിക്കുവാണ്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. വല്ലാത്തൊരു വേദന വന്ന് നിറഞ്ഞു അവന്. ആച്ചയുടെ മോൾക്കത് വേണോ? എന്തോ ഒരു തോന്നലിൽ അവനത് കേൾക്കുമ്പോൾ ആ കുഞ്ഞിക്കണ്ണുകളൊന്ന് വിടർന്നു. പിന്നെ ഒട്ടും സമയം കളയാതെ വേണമെന്ന അർത്ഥത്തിൽ തലചലിപ്പിച്ചു. ദക്ഷ വേഗം കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് അതിൻ്റെ അരികിലേക്ക് നടന്നു. അവർക്ക് പുറകിലായി നിന്ന നേത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉള്ളാൽ അലമുറയിട്ട് കരയുമ്പോഴും ആ മുഖം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. അത് ദക്ഷിൻ്റേതായിരുന്നു. തൻ്റെ കുഞ്ഞിനോടുള്ള അവൻ്റെ സ്നേഹം, കരുതൽ, അച്ചോ എന്നുള്ള ആ വിളി പോലും നേത്രയുടെ നെഞ്ചിനെ നോവിച്ചു. കണ്ണീർ കൊണ്ട് കാഴ്ച മങ്ങുമ്പോൾ മിഴികൾ ചിമ്മാതെ അവരെ തന്നെ നോക്കി നിന്നു അവൾ. ദക്ഷ ടെഡി അവൾക്കായി വാങ്ങിക്കൊടുത്തതും അവരത് പാക്ക് ചെയ്തൊരു വലിയ ബിഗ് ഷോപ്പറിലാക്കി കൊടുത്തു. ദക്ഷ അത് കൈനീട്ടി വാങ്ങും മുന്നേ കുഞ്ഞിപ്പെണ്ണ് വാങ്ങി. എന്നാൽ അവളെ കൊണ്ടത് എടുക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ദക്ഷ ഒരു ചിരിയോടെ അത് വാങ്ങി തൻ്റെ കയ്യിലായി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ കണ്ടു നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന നേത്രയെ. ഒരു വേള അവൻ്റെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. വേഗത്തിൽ അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെക്കുമ്പോൾ കണ്ണുകൾ അവളെ തന്നെ ഉറച്ചു നിന്നു. നേത്ര, എന്താ എന്താ പ്രശ്നം? നീ എന്തിനാ കരയുന്നത്? വല്ലാത്തൊരു ടെൻഷനോട് അവനത് ചോദിക്കുമ്പോൾ നേത്രയുടെ കണ്ണുകൾ അവനിൽ മാത്രമായി നിന്നു. ആ മുഖത്ത് വല്ലാത്തൊരു ആദിയാണ് അവൾക്കപ്പോൾ കാണാൻ കഴിഞ്ഞത്. ദക്ഷ അങ്ങനെയാണ്. ടെൻഷൻ കൂടുമ്പോൾ സ്വാഭാവികമായും അവന്റെ നാവിൽ വരുന്നത് ഇംഗ്ലീഷാകും. അവനടുത്തറിയാവുന്നവർക്ക് മാത്രമേ അത് അറിയൂ എന്നത് മറ്റൊരു കാര്യം. Netra, please tell me what happen. ഒരിക്കൽ കൂടെ അവൻ ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ അവൾ മറുപടി പറഞ്ഞത് അവനെ പൂണ്ടകം പുണർന്നുകൊണ്ടായിരുന്നു. ഒരു വേള തന്റെ ഹൃദയമിടിപ്പൊന്ന് നിലച്ചതായി തോന്നി ദക്ഷിന്. കണ്ണുകൾ വികസിച്ചു. മറുകൈയിലിരുന്ന ബിഗ് ഷോപ്പർ നിലത്തേക്ക് പതിഞ്ഞു. നേത്ര, ഇടറിപ്പോയ ശബ്ദം. വയ്യ, ഇനിയും വയ്യ എനിക്ക്. ഇങ്ങനെ നീറി നീറി കഴിയാൻ പറ്റില്ല എനിക്കിനി. ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാകാത്ത പോലെ ദക്ഷന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അത് മനസ്സിലായത് കൊണ്ടോ എന്തോ നേത്ര പതിയെ അവനെ അകന്ന് മാറിക്കൊണ്ട് ആ മുഖത്തേക്കൊന്ന് നോക്കി. എല്ലാം അറിഞ്ഞുകൊണ്ട് പൂർണ്ണ സമ്മതത്തോടെ എന്നെ എൻ്റെ മോളെ ഈ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണോ? അവളുടെ ആ വാക്കുകൾ ആളിപ്പടരുന്ന തീനാളം കണക്കെ തന്റെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ ഒന്ന് ശ്വാസം എടുക്കാൻ പോലും മറന്നതുപോലെ നിന്നുപോയി അവൻ. ആ മാളിൽ തന്നെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് food court. Light green atmosphere ആണ് ചുറ്റും. തെളിഞ്ഞു നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ പോലും ഗ്രീൻ കളറാണ്. അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ, ചെയർ അങ്ങനെ തുടങ്ങിയെല്ലാം ലൈറ്റ് ഗ്രീൻ. ആളൊഴിഞ്ഞൊരു കോർണറിലായിരിക്കുകയാണ് അവരിരുവരും. അല്ലിമോളും ദക്ഷ വാങ്ങിക്കൊടുത്തൊരു ടോയിൽ പിടിച്ച് അതിനോട് മൽപ്പിടുത്തത്തിലാണ്. ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ അവളുടേതായ കുഞ്ഞു ലോകത്ത്. നേത്ര, തനിക്കരികിലായിരിക്കുന്നവളുടെ വലം കൈയിലെ അമർത്തി പിടിച്ചു അവൻ. നേത്ര ഇപ്പോഴും മിഴികൾ ഉയർത്തി അവനെ നോക്കാതെ മുഖം താഴ്ത്തിയാണ് ഇരിപ്പ്. എങ്കിലും അവളുടെ ചുണ്ടുകൾ പതിയനങ്ങി. ആലോചിക്കാം, ഒരുപാട് ഒരുപാട് സമയമെടുത്ത് പിന്നീട് ഒരിക്കലും ഈ ചിന്ത തെറ്റായെന്ന് തോന്നി തോന്നില്ല നേത്ര. അവളെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൻ്റെ ശബ്ദം അവൾക്ക് മേൽ ഉയരുമ്പോൾ മൗനം പാലിച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു നേത്ര. എൻ്റെ ലൈഫിൽ ഞാനെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷനാണ് നേത്ര നിന്നെ സ്നേഹിക്കുക എന്നത്. ഒരിക്കൽ നീ എന്നിൽ നിന്ന് കൈവിട്ട് പോയതാ. പക്ഷേ ഒരിക്കൽ കൂടെ അങ്ങനെ ഒരു ഫൂളിഷ്നെസ് ഈ ദക്ഷ കാണിക്കില്ല. ഒന്നും തന്നെ ചിന്തിക്കാനില്ല എനിക്കിതിൽ. എത്രയും വേഗം നിന്റെ കഴുത്തിൽ എൻ്റെ പേരിലൊരു താലി അണിയിച്ച് നേത്ര ഭദ്രിക്കുന്നതിൽ നിന്നും നേത്ര അധ്യക്ഷനാക്കി മാറ്റണം എനിക്ക്. അതിന് നിന്റെ സമ്മതം മാത്രം മതി എനിക്ക്. ഉറച്ച ആ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു നേത്രക്കുള്ള മറുപടി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ മിനിയും വിട്ടുകളയാൻ കഴിയുമോ തനിക്കവനെ? ഇല്ല, ഒരിക്കലുമില്ല. അവൾ തന്നെ അവൾക്കുള്ള ഉത്തരവും ചോദ്യവും കണ്ടെത്തി. പിന്നെ അങ്ങോട്ട് മൗനമായി നിരുവരിലും എന്തൊക്കെയോ പരസ്പരം പറയാനുണ്ടെങ്കിലും മൗനം കൊണ്ട് പറയാതെ പറഞ്ഞു. അവിടെ നിന്നും ഫുഡും കഴിച്ച് അല്പസ്വല്പം പർച്ചേസിങ്ങും കഴിഞ്ഞ ശേഷമാണ് അവർ മടങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൂര്യനെ മറയിച്ചുകൊണ്ട് വാനം മെല്ലെ ഇരുട്ട് പടർന്നിരുന്നു. മഴയുടെ വരവറിയിക്കും പോലെ ചെറു കാറ്റ് ആഞ്ഞു വീശി അടിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു തണുപ്പ് വന്ന് പടരുന്നത് നേത്ര അറിയുന്നുണ്ടായിരുന്നു. പാർക്കിങ്ങിലെത്തി അവർ കാറിലേക്ക് കയറാൻ കാത്തു നിന്നതുപോലെ മഴത്തുള്ളികൾ കൂടം കണക്കെ ചെരിയുമ്പോൾ ആശ്വാസത്തോടൊന്ന് നെടുവീർപ്പിട്ടു അവൾ. അപ്പോഴേക്കും ദക്ഷ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അല്ല, ആ ആ ചേച്ചി എവിടെ? എന്തോ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ നേത്രത്തെ ചോദിക്കുമ്പോൾ ദക്ഷ ഒന്ന് ചിരിച്ചു. അത് കണ്ട് അവൾക്ക് ആകെ വല്ലായ്മ തോന്നി. സത്യം പറഞ്ഞാൽ ഇത്രയും നേരം അങ്ങനെ ഒരു വ്യക്തി കൂടെ വന്നതിനെക്കുറിച്ച് ആലോചിച്ചു പോലുമില്ല നേത്ര. നമ്മളെ ഈ നിലയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവളുടെ ദൗത്യം. അതിലവൾ വിജയിക്കുക തന്നെ ചെയ്തു അല്ലേടാ? മറുപടി പറഞ്ഞില്ല നേത്ര. അവനെ നോക്കാതെ മുന്നോട്ട് നോക്കിയിരുന്നു. അവളുടെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവരെ മീറ്റ് ചെയ്യാനാണ് ഇങ്ങോട്ട് തന്നെ വരണമെന്ന് അവൾ വാശി പിടിച്ചത്. അവൾ ഈവനിങ് തിരികെ വന്നോളൂ. തന്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയതും ഒന്ന് മൂളുക മാത്രം ചെയ്തു അവൾ. ദക്ഷ അവളെ നോക്കിക്കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി മുന്നോട്ട് നീങ്ങി തുടങ്ങിയതും തന്റെ നെഞ്ചിൽ പറ്റിയുറങ്ങുന്ന അല്ലിമോളെയും ചേർത്ത് പിടിച്ച് പുറത്ത് പെയ്യുന്ന മഴയും നോക്കിയിരുന്നു അവൾ. ഒരുപക്ഷെ അപ്പോൾ അവളുടെ മനസ്സ് ശാന്തമായിരുന്നിരിക്കാം. നാളുകൾക്ക് ശേഷം മനസ്സറിഞ്ഞ് അനുഭവിക്കാൻ കഴിയാത്ത ശാന്തത. പുറത്ത് മഴ അതിൻ്റെ ശക്തി ആർജിക്കുമ്പോൾ മുന്നോട്ട് പോകാനുള്ള തടസ്സവും അവർക്ക് നേരിടേണ്ടി വന്നു. മുന്നിലെ ഗ്ലാസ് വഴി ഒന്നും കാണാൻ പറ്റാതെ ആയതും ദക്ഷ റോഡ് സൈഡിലേക്ക് കാർ ഒതുക്കി നിർത്തി. എന്തിനാകുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ നേത്രമൊന്നും പറഞ്ഞതുമില്ല. പുറത്തെ മഴയുടെ തണുപ്പും ഉള്ളിലെ കാറിലെ എ സിയുടെ തണുപ്പും കൊണ്ട് അലിമോൾ നേരിയ രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ തുടങ്ങി. നേത്ര മോളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുവെങ്കിലും അവൾക്കതിന് ആശ്വാസമായിരുന്നില്ല. രണ്ടും കൽപ്പിച്ച് അവൾ അവനോട് പറയാനായി മുഖമുയർത്തിയതും ദക്ഷ അവൾ പറയാതെ തന്നെ വേഗം എ സി ഓഫ് ചെയ്തിട്ടു. ഒരു വേള നേത്ര അവനൊന്ന് നോക്കി. താൻ പറയാതെ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നവൻ, അല്ലെങ്കിൽ തൻ്റെ മനസ്സ് വായിക്കാൻ കഴിവുള്ളവൻ.
താൻ ആ ഷാള് കൊണ്ട് മോളെന്ന് പുതപ്പിച്ചു കൊടുക്ക്. അവൻ്റെ ആ ശബ്ദമാണ് അവൾ ഉണർത്തിയത്. നേത്ര പെട്ടെന്ന് അവനിൽ നിന്നും മിഴികൾ മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതുപോലെ തന്റെ ഷോളെടുത്ത് മോളെ നന്നായി പുതപ്പിച്ചുകൊണ്ട് ആ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മയുടെ മാറിലെ ചൂട് കിട്ടിയ പോലെ ആ കുഞ്ഞിപ്പെണ്ണ് സുഖമായ ഒരു പുഞ്ചിരിയുടെ ഉറക്കത്തിലേക്ക് കണ്ടു. ചുറ്റും താളം കെട്ടി നിൽക്കുന്ന കൊടും നിശബ്ദത. പുറത്ത് പെയ്യുന്ന മഴത്തുള്ളികളുടെ ചെറുതാളം മാത്രം അവിടെ ഉയരുമ്പോൾ അതിന് മാറ്റുകൂട്ടാനെന്നോണം ദക്ഷ സ്റ്റീരിയോ ഓൺ ചെയ്തു. ഒരു ഗാനത്തിലൂടെ ഒഴുകി വരുന്ന പ്രണയലഹരി തങ്ങളുടെ സിരകളിലേക്ക് പടർന്നു കയറുന്നത് അറിയുമ്പോൾ ദക്ഷിലൊരു പുഞ്ചിരിയായിരുന്നുവെങ്കിലും നേത്രയിൽ വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. കണ്ണുകൾ പലപ്പോഴും അവനിലേക്ക് നീങ്ങുമ്പോൾ തന്നിൽ വല്ലാത്തൊരു പിടപ്പ് വന്ന് നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ വരികളിൽ പലതരം അർത്ഥങ്ങളും ഭാവങ്ങളും ആ വരികളിലൂടെ തെന്നി നീങ്ങുമ്പോൾ അത് അവർക്കായുള്ളതായിരുന്നു. എന്തോ ഒരു തോന്നലിൽ അവൾ മെല്ലെ മുഖം ചെരിച്ച് നോക്കുമ്പോൾ ആ കണ്ണുകൾ തന്നിലേക്ക് പാളി വീഴുന്നത് ഒരു പിടപ്പോടെ അവൾ തിരിച്ചറിഞ്ഞു. ഒരു വേള അവനിൽ നിന്നും മിഴികൾ മാറ്റാനോ ആ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാനോ കഴിയാത്ത അവസ്ഥയിൽ അകപ്പെടുമ്പോൾ അവർക്കായി ആ ഗാനം വീണ്ടും മുതിർന്നു. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ. സീറ്റിൽ ഉറപ്പിച്ചിരിക്കുന്ന അവളുടെ കൈ നീണ്ടു മെലിഞ്ഞ വിരലുകളിലേക്ക് തന്റെ വിരലുകൾ കോർക്കുമ്പോൾ ആ കൈകളൊന്ന് വിറച്ചത് അവൻ അറിയാൻ കഴിഞ്ഞു. ദക്ഷ പതിയെ അതിലൊന്ന് അമർത്തിയതും നേത്രയേറുന്ന ശ്വാസനിശ്വാസത്തോടെ അവനിൽ നിന്നും തന്റെ കൈകൾ പിൻവലിച്ചിരുന്നു. അവളുടെ അപ്പോഴത്തെ ഭാവം തിരിച്ചറിഞ്ഞപ്പോൾ അവന്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ആ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങളും പിടപ്പുകളും തിരിച്ചറിയവേ പ്രണയം അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ച് പുറത്തേക്ക് കുതിക്കാൻ ഒരുങ്ങുന്നത് ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു. സീമകൾ ഭേദിച്ചൊഴുകുന്ന പ്രണയമഴ പുറത്തേക്ക് അവർക്കായി പെയ്യുമ്പോൾ ഉള്ളിൽ അവൻ്റെ പ്രണയം തീവ്രത നിറഞ്ഞ നോട്ടം താങ്ങാനാവാതെ മുഖം താഴ്ത്തിയവൾ. ദക്ഷിന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുമ്പോൾ മനസ്സ് കെട്ടുപൊട്ടിയ പട്ടം പോലെ പാറിപ്പറക്കുന്ന തിരിച്ചറിഞ്ഞു അവൻ. പക്ഷേ അവൻ അതിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് അവളിൽ നിന്നും മിഴികൾ മാറ്റി തൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു.